മാള സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന അഴിമതി തന്റെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നടന്നതല്ലെന്ന് മുൻ പ്രസിഡന്റ് ജോഷി പെരേപ്പാടൻ. പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ വായ്പ നൽകി ബാങ്കിനെ വഞ്ചിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് തൃശൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിൽ മാള സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ വാർത്ത MEDIA TIME ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മറുപടിയുമായി ജോഷി പെരേപ്പാടൻ രംഗത്തെത്തിയത്. ഇപ്പോഴത്തെ ഭരണസമിതി ചെറുകിട ലോൺ എടുത്തവർക്കെതിരെ മാത്രം നടപടിയെടുക്കുന്നുവെന്നും വൻകിടക്കാർക്കെതിരെ നടപടിയെടുക്കാതെ ബാങ്കിനെ വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജോഷി പെരേപ്പാടൻ മീഡിയ ടൈമിനോട് പറഞ്ഞു.
നമ്മളിതെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ എല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഡി സി സി നേതൃത്വവും കെ പി സി നേതൃത്വവും നമ്മളോട് അനുഭാവപൂർവ്വമുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ മാളയിലെ കോൺഗ്രസ് നേതൃത്വം മാത്രം ആ അനുഭാവപൂർവ്വമുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല. ഈ ഉം, ബാങ്കിൽ നിന്ന് കൂടുതലും വായ്പ എടുത്തിട്ടുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. പിന്നെ ഈ വ്യാജ നിലം ഈ വായ്പ ഇടപാടുമായിട്ടുള്ള ഇതിൽ അന്നത്തെ ഭരണസമിതികൾക്കൊന്നും പങ്കില്ല. അവരറിയാതെ ചില ഉദ്യോ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരും പ്രസിഡന്റും കൂടി നടത്തിയിട്ടുള്ള ഒരു ക്രമക്കേടാണ്. അവരൊക്കെ നിരപരാധികളാണ്. ശരിക്കും പറഞ്ഞാൽ വായ്പ എടുത്തവൻ്റെ സ്ഥലം പണയപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ അതിൽ കിട്ടിയില്ലെങ്കിൽ, അതിൽ പൈസ കിട്ടിയില്ലെങ്കിൽ ആ ഉള്ള അടുത്ത സ്ഥ- അടുത്ത സ്ഥലങ്ങൾ അറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭരണസമിതിയുള്ള സമയത്ത് ഏകദേശം ഒരു ഇരുപതോളം സ്ഥലങ്ങൾ ഇതുപോലെ വായ്പ കുടിശ്ശിക തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഭരണസമിതി അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഉള്ള നിലപാടാണ് സ്വീകരിച്ചത്. മുൻ പ്രസിഡന്റ് എ ആർ രാധാകൃഷ്ണൻ്റെ ജാമ്യ ഹർജിയെ ഏം, എതിർക്കണ സമയം എതിർക്കേണ്ട ബാങ്ക് ആ, അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിനും കാര്യങ്ങൾക്കും മൂല്യമുണ്ടെന്നും പറഞ്ഞിട്ടാണ്, ഏത് നിലത്തിനും ഒരു മൂല്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിലവിലുള്ള സെക്രട്ടറി ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത്. പിന്നീട് അത് മാപ്പപേക്ഷ നൽകിയിട്ടാണ് അത് പിൻവലിച്ചത്. അപ്പോൾ അതാണ് പുതിയ ഭരണസമിതി നിലവിൽ വായ്പ കുടിശ്ശികാരായിട്ടുള്ള ആരുടെ പേരിലും നടപടി എടുക്കുന്നത്, ആ പ- ചെറുകിടക്കാരുടെ പേരിലും മാത്രം നടപടി എടുക്കുന്നുള്ളൂ. വൻകിടക്കാരുടെ പേരിൽ ഒരു നടപടി എടുക്കാതെ ബാങ്കിനെ ചതിച്ചും വഞ്ചിച്ചും അത് നശിപ്പിച്ച് കളയാനുള്ള ഒരു ഉം, തീരുമാനമായിട്ടാണ് പുതിയ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിന് മാളയിലെ കോൺഗ്രസ് നേതൃത്വം സഹായിക്കുന്നുണ്ടും കൂടി എനിക്ക് സംശയമുണ്ട്.